ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി ജാം ഇഷ്ടമില്ലാത്തവരായിട്ട് ആരാണുള്ളത്? ആരും തന്നെ കാണില്ല. പ്രത്യേകിച്ച് പറഞ്ഞാൽ കുട്ടികൾക്ക് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ജാം എന്ന് പറയുന്നത്. എന്നാൽ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ വളരെ സിമ്പിളായിട്ട് തന്നെ STRAWBERRY JAM എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എന്താണെങ്കിലും കണ്ടു നോക്കുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് സ്ട്രോബെറിയാണ്. നല്ല പഴുത്ത സ്ട്രോബെറി എടുക്കാം. അതിനുശേഷം നമുക്കിത് ചെറിയ പീസായി കട്ട് ചെയ്യണം. അപ്പോൾ ദാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി സ്ട്രോബെറി കട്ട് ചെയ്തെടുക്കുക. സ്ട്രോബെറി ശരിക്കും വേവിച്ചെടുക്കണം. അതിനുവേണ്ടി സ്ട്രോബെറി നമുക്ക് പാത്രത്തിലേക്ക് ഇടാം. മീഡിയം ഹീറ്റ് വെക്കണം. സ്ട്രോബെറി ഇട്ട ശേഷം നമുക്ക് രണ്ട് ലെമൺ രണ്ട് ലെമൺ പിഴിഞ്ഞൊഴിക്കണം അതിൻ്റെ അകത്ത്. ഓക്കെ, രണ്ട് ലെമൺ ജ്യൂസ്. ഓക്കെ, ഇനി ചെറിയ തീയിൽ ഇത് ശരിക്കും നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഏകദേശം മുന്നൂറ്റി അമ്പത് ഗ്രാം അല്ലെങ്കിൽ നാനൂറ് ഗ്രാമോളം പഞ്ചസാര ഇട്ട് കൊടുക്കണം. നമ്മൾ അര കിലോ സ്ട്രോബെറിയാണ് എടുത്തത്, അതുകൊണ്ടാണ് ഇത്രയും കേട്ടോ. ഇനി സാവധാനം നമ്മൾ ഇളക്കി കൊടുക്കണം. കാരണം ഈ ഷുഗർ മൊത്തം ഇതിൻ്റെ അകത്ത് ശരിക്കും അലിഞ്ഞു ചേരണം. ഓക്കെ, അതിനുവേണ്ടി സാവധാനം ഇളക്കി കൊടുക്കുക. തീ വളരെ കുറച്ചിടുക. സാവധാനം നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം നമ്മൾ ഷുഗർ ഇട്ടേക്കുന്നതുകൊണ്ട് അടിയിൽ പിടിക്കാൻ പാടില്ല. നമ്മൾ ചെറുതായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇപ്പം നമ്മുടെ ഷുഗർ മൊത്തം തന്നെ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അതിനുശേഷം ശരിക്കും തീ കൂട്ടി കൊടുക്കുക. തീ കൂട്ടി കഴിയുമ്പോൾ നമ്മുടെ സ്ട്രോബെറി ശരിക്ക് തിളയ്ക്കാൻ തുടങ്ങും. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് തിളയ്ക്കുക. അതിനുശേഷം നമ്മുടെ സ്ട്രോബെറി ശരിക്കും അലിഞ്ഞ് ഇതിലേക്ക് ചേരും. അതിനുശേഷം തീ ഓഫ് ചെയ്യുക. ഇപ്പോഴൊക്കെ നമ്മൾ ശരിക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇപ്പം നമ്മുടെ സ്ട്രോബെറി മിക്കതും അലിഞ്ഞു ചേർന്നു. ഓക്കെ, ഇനി നമുക്ക് സാവധാനം തീ ഓഫ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്ത ശേഷം നമുക്ക് ഈ സ്ട്രോബെറി ശരിക്കും സെറ്റാകാൻ വേണ്ടി വെക്കണം. അതായത് ശരിക്കും തണുക്കണം. ഓക്കെ, തണുക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. തീയിൽ നിന്ന് എടുത്ത ശേഷം ഇതാ ഇതുപോലെ ഇരിക്കും. ഇത് പൂർണ്ണമായിട്ട് സെറ്റായിട്ടില്ല, ഒരല്പം ചൂടുണ്ട്. ഇതാ ഇതുപോലെ ഇരിക്കും. ഓക്കെ, ഇനി നമുക്ക് പൂർണ്ണമായിട്ടും തണുക്കണം. ശരിക്കും തണുക്കുമ്പോഴത്തേന് സ്വാഭാവികമായിട്ടും അത് സെറ്റായിക്കോളും. നമുക്കിത് കുപ്പിയിലേക്ക് ആക്കാം.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിത് കുപ്പിയിൽ നമ്മുടെ ജാം ആക്കുന്നതിന് മുമ്പ് ആ ജാം ശരിക്കും തണുത്തിരിക്കണം. അതിനുശേഷം മാത്രം കുപ്പിയിലാക്കുക, അടയ്ക്കുക. പിന്നെ നമുക്ക് സാധാരണ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാം. കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ താല്പര്യമുള്ള എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ സിമ്പിളായ കാര്യം ഹമ്പിളായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം ജോബി അല്ലെങ്കിൽ അതുവരേക്കും ഷോപ്രായി. കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.